അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. റജബുൻ ഷഹറുല്ല, റജബ് എന്ന് പറയുന്നത് അള്ളാഹു ബഹുമാനിച്ച അള്ളാഹുവിൻ്റെ മാസമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഈ റജബ് മാസത്തിൽ നമ്മളെപ്പോഴും വർദ്ധിപ്പിക്കേണ്ട ദുആ ആണ് അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അള്ളാഹുവെ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ. വബല്ലിഗ്നാ റമളാൻ, റമളാനിനെ ഞങ്ങളിലേക്ക് നീ അടുപ്പിക്കണമേ. ഈ ദുആ വർദ്ധിപ്പിക്കൽ വളരെ മഹത്തായ സുന്നത്താണ്. അതുപോലെ തന്നെ റജബിലെ എല്ലാ ദിവസവും 100 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതൽ, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതൽ മഹത്തായ സുന്നത്താണ്. റജബിലെ ആദ്യത്തെ പത്തിൽ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന് എല്ലാ ദിവസവും 100 തവണ ചൊല്ലൽ വളരെ മഹത്തായ സുന്നത്താണ്. അതുപോലെ തന്നെ റജബ് മാസത്തിലെ എല്ലാ ദിവസവും സുബഹിക്കും മഗ്രിബിനും ശേഷം ആരെങ്കിലും അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ദിക്ർ 70 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അവന് നരകം ഹറാമാക്കുമെന്നാണ്. അപ്പം എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ പരമാവധി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ റജബിലും ശഅബാനിലും നമുക്ക് ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ മാസം ആഗതമാകുമ്പോൾ അതിനെ സ്വീകരിക്കാനും അതിലൊരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.